ഇവർ മൂന്നുപേരും കാണുമ്പോൾ വളരെ ചെറുപ്പമുള്ള ചെറുപ്പക്കാരാണ്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് സംശയം തോന്നും, ഇവരാണോ സിനിമാ തിരക്കഥാകൃത്തുക്കളായി ഇത്ര പേരെടുത്ത് കാണുമ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് മനസ്സിലായൊന്നും വരില്ല. ദേവദത്ത് ഷാജി നേരത്തെ പറഞ്ഞതുപോലെ ഭീഷ്മപർവ്വത്തിന്റെ തിരക്കഥ എഴുതിയ ആളാണ്. ഇന്ന് ഒരു പ്രത്യേകതയുള്ള ദിവസമാണ്. ഇന്ന് ആദർശിന്റെ പിറന്നാൾ ദിനം കൂടിയാണ്. അപ്പോ
Thank you, thank you, thank you.
ഇന്ന് ദേവദത്ത് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ചിത്രം ആദർശുമായി രണ്ടായിരത്തി പതിനാറിൽ എടുത്തിട്ടുള്ള ഒരു ഫോട്ടോ ആയിരുന്നു. ഇവരുടെ സൗഹൃദം തുടങ്ങുന്നത് വളരെ മുൻപ് മുതലാണ്. ഒരു പത്ത് വർഷം മുന്നേ തൊട്ട് ഇവർ സുഹൃത്തുക്കളാണ്. ഇവർ മൂന്ന് പേരല്ല, ഇവരുടെ ഗ്യാങ്ങിൽ ഇനിയുമുണ്ട്. ഈ കോതമംഗലം ഗ്യാങ്ങിൽ ഇനിയും ആളുകളുണ്ട്. ഇവർ കോതമംഗലത്തെ വളരെ നാട്ടുപ്രദേശമായിരുന്ന ഒരു സ്ഥലത്ത് നിന്ന് സിനിമാ മോഹവുമായി, മോഹവും ആഗ്രഹവും സ്വപ്നവും മാത്രമല്ല, അതിനു വേണ്ട പ്രയത്നവും കൊണ്ട് സിനിമയുടെ, ഇന്നത്തെ മലയാള സിനിമ ഇൻഡസ്ട്രിയുടെ കൊമേഴ്ഷ്യലായും സാമ്പത്തികപരമായിട്ടും കഥാപരമായിട്ടും കലാപരമായിട്ടും മികച്ചു നിന്ന നല്ല സിനിമകളുടെ അണിയറക്കാരായി മാറിയ ചെറുപ്പക്കാരാണ്. അപ്പോൾ ഇവരുടെ സൗഹൃദത്തിൽ നിന്ന് തന്നെയാണ് നമുക്ക് കഥ കേട്ട് തുടങ്ങേണ്ടത്, അനുഭവ കഥ കേട്ട് തുടങ്ങേണ്ടത്. ആദ്യം ആദർശിനെ പോൾസിനെ പരിചയപ്പെടുത്തിയത് ദേവദത്ത് ഷാജിയാണ്. അപ്പോൾ ദേവദത്ത് ഷാജിയിൽ നിന്ന് തന്നെ ഇവരുടെ സൗഹൃദത്തിന്റെ തുടക്കം അറിയാം.
എല്ലാവർക്കും നമസ്കാരം. ആദ്യമേ തന്നെ ഇവിടേക്ക് ഇൻവൈറ്റ് ചെയ്തതിന് thank you. ഞങ്ങളുടെ സൗഹൃദത്തെ പറ്റി പറയുവാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഞാനും ആദർശും ഏഴാം ക്ലാസ്സിലെ സബ് ജില്ലാ കലോത്സവത്തിന് മിമിക്രി കോമ്പറ്റീഷനാണ് പരിചയപ്പെടുന്നത് രണ്ടായിരത്തി ഏഴില്, ഏകദേശം പതിനേഴ് വർഷം മുമ്പാണ്. അപ്പോൾ അന്ന് ആദർശ് മിമിക്രി കോമ്പറ്റീഷൻ, ഞാനും കോമ്പറ്റീഷനാണ്. എനിക്കന്ന് എ ഗ്രേഡ് മാത്രമായിരുന്നു, പ്രൈസ് ഉണ്ടായിരുന്നില്ല. ആദർശിന് first prize with A ഗ്രേഡായിരുന്നു. പിന്നീട് എല്ലാ വർഷവും ഈ കലോത്സവത്തിന് പോകുമ്പോൾ അവിടെ ഇവനുണ്ടോ എന്നുള്ളതായിരിക്കും നോട്ടം. എല്ലാ വർഷവും ഇവന് തന്നെയാണ് ഫസ്റ്റ്, എനിക്ക് എല്ലാ വർഷവും പ്രൈസ് ഇല്ലാതെ എ ഗ്രേഡ് മാത്രം. അപ്പോൾ അങ്ങനെയാണ് ആദർശമായിട്ടുള്ളൊരു പരിചയം. അന്ന് പിന്നെ അങ്ങനൊരു സൗഹൃദമായിട്ടൊന്നും വളർന്നു എന്ന് ഞാൻ പറയില്ല. പിന്നീട് രണ്ടായിരത്തി പതിമൂന്നിലാണ് ഞങ്ങളെല്ലാവരും ഒരേ വർഷമാണ് എം എ കോളേജിൽ, മാർ അത്തനേഷ്യസ് കോളേജ് കോതമംഗലം, അവിടെ ഞാനും പോൾസണും എഞ്ചിനീയറിംഗ് ആണ്, സെയിം കോളേജിൻ്റെ ആർട്സ് ഡിപ്പാർട്ട്മെൻറ്റിലാണ് ആദർശ്. അപ്പോൾ അങ്ങനെ പോൾസൺ ആദ്യമായിട്ട് ഞാൻ ആ കോളേജിൽ ഫസ്റ്റ് ഡേ പോയിരിക്കുന്ന ബെഞ്ചിൽ അന്നുണ്ടായിരുന്നതാണ് പോൾസൺ എഞ്ചിനീയറിങ്ങിന്. അവൻ, ഞാൻ സിവിൽ ബ്രാഞ്ചായിരുന്നു. പോൾസൺ ഒരാഴ്ച സിവിലിരുന്ന് പിന്നീട് അടുത്ത അലോട്ട്മെൻറ്റ് വന്നപ്പോൾ മെക്കാനിക്കലിലേക്ക് മാറി. പക്ഷെ ആ ഒരാഴ്ച കൊണ്ട് തന്നെ ഞങ്ങൾ ഒരു സൗഹൃദം സ്ഥാപിച്ചിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം.
അങ്ങനെയാണ് ആദർശിന് ആ സമയത്ത് ആദർശം കോളേജിലുണ്ട്. ഞങ്ങൾ പല പലപ്പോഴും കോതമംഗലത്ത് ആൻ സിനിമാസിലും അല്ലെങ്കിൽ ജവഹറിലൊക്കെ സിനിമയ്ക്ക് പോകുമ്പോഴാണ് ഞാനും ആദർശവും കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ ആ എന്തായടാ നിങ്ങൾ ഷോർട്ട് ഫിലിമൊക്കെ ചെയ്യാൻ നിൽക്കണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയാണ് പിന്നീട് വൈകിട്ട് കാണുമ്പോൾ ഞാനും പോൾസണും കാണുമ്പോൾ ആദർശം വന്നു. പിന്നെ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള വേറെ ഏബിൾ ബേബി ഉണ്ട്, ശിവകുമാറുണ്ട്, ഹരികൃഷ്ണനുണ്ട്. അങ്ങനെ എല്ലാവരും പയ്യെ വൈകിട്ടത്തെ ചായ കുടിയിലൊക്കെ ഒരുമിച്ചായി. അങ്ങനെ ഒരു ഷോർട്ട് ഫിലിം ചെയ്യുന്ന ഒരു സമയം വന്നപ്പോഴാണ് അപ്പോൾ ഞാനതിൻ്റെ സ്ക്രിപ്റ്റും ഡയറക്ഷനും ആദർശ് അതിൽ അഭിനയിച്ചിട്ടുണ്ട്. പോൾസണും ആദർശമൊക്കെ അതിലെ പ്രധാന താരങ്ങളാണ്. ആദർശ് അതിലെ അസോസിയേറ്റ് ഡയറക്ടറുമായിരുന്നു. പോൾസൺ അതിൻ്റെ ക്രിയേറ്റീവ് ഹെഡാണ്. അന്ന് ഈ ക്രിയേറ്റീവ് ഹെഡ് എന്ന് പറഞ്ഞാൽ എന്താണെന്നൊന്നും അറിയില്ല, പക്ഷേ പോൾസൺ പറഞ്ഞു എനിക്ക് ആ ക്രെഡിറ്റ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പിന്നീട് പല ഷോർട്ട് ഫിലിമുകളും, അതായിരുന്നു ഞങ്ങളുടെ ഒരു തുടക്കം.
ആദർശിനെ പരിചയപ്പെട്ടത് എപ്പോഴാണ്? അതിനുശേഷമാണ് പോൾസനുമായി നിങ്ങൾ പരിചയപ്പെട്ടതെന്നല്ലോ.
അതാണ് ആദർശിനെ ആ കലോത്സവ വേദിയിലാണ് പരിചയപ്പെട്ട് തുടങ്ങിയത്. പക്ഷേ എനിക്ക് തോന്നുന്നു കൂടുതലും ഈ സിനിമാ തിയേറ്ററുകളിൽ വെച്ച് കണ്ട് പലപ്പോഴും ഒക്കെ കണ്ട് സംസാരിച്ച് പിന്നെ ആ സിനിമയെ പറ്റിയൊക്കെ അഞ്ച് പത്ത് മിനിറ്റ് സംസാരിച്ച് അങ്ങനെയാണ് ആ ഒരു സൗഹൃദം. പോൾസണായിട്ട് എഞ്ചിനീയറിംഗ് ബന്ധമാണ്.
നിങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് സിനിമയാണ് നിങ്ങൾക്ക് എല്ലാം കോമൺ ആക്കി നിർത്തുന്ന ഒരു ഫാക്ടർ എന്ന് പറയുന്നത്. സിനിമയാണ് നിങ്ങളെ ഒന്നിപ്പിച്ചത്, ഇപ്പോഴും ഒന്നിപ്പിച്ച് നിർത്തുന്നത്. അപ്പം എങ്ങനെയാ ദേവദത്ത് ഈ സിനിമാ കൂട്ടുകാരെ ഒരുമിച്ച് കണ്ടെത്തിയതും ഒപ്പം ഇത്രയും നാൾ കൂട്ടിയതും?
എനിക്ക് തോന്നുന്നു ഷോർട്ട് ഫിലിം തന്നെയാണ്. ഞാൻ എൻ്റെ രണ്ടായിരത്തി പതിമൂന്നില് എഞ്ചിനീയറിംഗ് ചേർന്ന് ഫസ്റ്റ് സെമസ്റ്ററൊക്കെ കഴിഞ്ഞപ്പോഴാണ് ആദ്യത്തെ ഒരു ഷോർട്ട് ഫിലിം ചെയ്യുന്നത്. അന്ന് ജോണി ഡേയ്സ് എന്നായിരുന്നു അതിൻ്റെ പേര്. അത് യൂട്യൂബിലൊന്നുമില്ല, ഞാൻ റിമൂവ് ചെയ്തു. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ ആ സമയത്ത് കോളേജിലൊക്കെ കണ്ട് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, അന്ന് സീനിയേഴ്സൊക്കെ രാത്രി ഇതുപോലെ ഹോസ്റ്റലിൽ നിന്നൊക്കെ എന്നെ വിളിച്ചിട്ട് പച്ചത്തെറിയാണ് വിളിച്ചിട്ട് നീ എന്താണ് ചെയ്തു വെച്ചേക്കുന്നത്. അപ്പോൾ ആ സമയത്ത് പോൾസണായിട്ട് ആ ഒരാഴ്ച ക്ലാസ്സിലിരുന്ന് ബന്ധമുണ്ട്. അപ്പോൾ ആകെ അവിടെ ഒരു ആശ്വാസം പോൾസണും കുറച്ച് പേര് മറ്റ് അങ്ങനെ സപ്പോർട്ട് ചെയ്തിരുന്ന കുറച്ച് പേരാണ്. അപ്പോൾ പോൾസണൊക്കെ വന്നിട്ട് ബാക്കിയുള്ളവരിങ്ങനെ തെറിയൊക്കെ പറയുമ്പോൾ ഞാനിപ്പോഴും അവൻ്റെ അടുത്ത് പറയും, ഞങ്ങൾ എം എ കോളേജിൻ്റെ ഒരു ഒരു കയറ്റം അങ്ങനെ കയറി പോകുന്ന സമയത്ത് ഞാനും പോൾസണും വേറൊരു ഫ്രണ്ടും ഉണ്ട്. അപ്പോൾ അവനിങ്ങനെ പറഞ്ഞു, എന്ത് മോശം ഷോർട്ട് ഫിലിമാണ് നീ ചെയ്തിരിക്കുന്നത്. അപ്പോൾ പോൾസൺ ഇങ്ങനെ പറയടാ, അവൻ്റെ ഫസ്റ്റ് വർക്കല്ലേ, അവൻ ചെയ്ത് പഠിച്ചു വരുന്നല്ലേ ഉള്ളൂ, അപ്പം അങ്ങനെ കാണണം എന്ന രീതിയിലൊക്കെ പറയും. അപ്പോൾ അങ്ങനെ വന്ന് ആദർശ ആ സമയത്ത് ആദർശ് സ്ക്രിപ്റ്റും സംവിധാനവും ആദർശും ഏബിളും കൂടെ ചെയ്തിട്ട് വേറൊരു short film my best friend എന്ന് പറഞ്ഞിട്ടുള്ള വേറൊരു ഷോർട്ട് ഫിലിം ആദർശ്.
അത് യൂട്യൂബിലില്ല, റിമൂവ് ചെയ്ത്.
അപ്പോൾ ഇങ്ങനെ ചെയ്ത്, പക്ഷെ ഞങ്ങൾ പരസ്പരം കാണുന്ന സമയത്ത് ഇതുപോലെ ആദർശയുടെ ജോണി ഡേയ്സ് കണ്ടിരുന്നു, നല്ല ഗംഭീര. ഞാനും പറഞ്ഞു ആ my best ഫ്രണ്ടും അതിഗംഭീരമായിരുന്നു. അപ്പൊ ഇങ്ങനെയാണ് ഞങ്ങൾ ഞങ്ങൾ ഫസ്റ്റൊക്കെ കാണുന്ന സമയത്ത്. പിന്നീടൊരു ദിവസം ഇതുപോലെ ഞങ്ങളിങ്ങനെ ഞങ്ങൾ പഴയ മൊമെന്റ്സ് എല്ലാം ഓർത്തെടുത്ത് ഇങ്ങനെ ഇടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ പോൾസൺ എപ്പോഴും പറയും, ഞാൻ സിനിമയിലേക്ക് വരാൻ കാരണമായതൊരിക്കൽ അവിടെ ഓപ്പൺ എയർ ഓഡിറ്റോറിയം ഉണ്ട്, ഒ എയ്റ്റിൽ ഇങ്ങനെ പോൾസൺ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇവൻ നമ്മുടെ കോളേജിലെ പാവങ്ങളുടെ നിവിൻ പോളിയായിരുന്നു. കുറച്ച് ഇത്തിരി ഇത്തിരിയോടൊക്കെ മെലിഞ്ഞ് ആള് അന്ന് പല പെൺകുട്ടികളുടെയും ക്രഷായിരുന്നു കോളേജിൽ. അപ്പം അങ്ങനെ ഞാൻ നിൽക്കുമ്പോഴാണ് എടാ ഒരു ഷോർട്ട് ഫിലിമിനൊരു സബ്ജക്റ്റ് കയ്യിലുണ്ട്, അത് വലിയൊരു പ്രൊജക്റ്റാണ് എന്ന് പറയുന്നത്. അപ്പോൾ അത് ആ സമയത്ത് ഇപ്പോൾ പോൾസിൻ്റെ അടുത്ത് പറയുകയാണ്, നീ അതിലൊരു മെയിൻ റോളൊരു ഇത് ചെയ്യണം, ഒരു കോളേജ് സബ്ജക്റ്റാണ്, ധാരാവി എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ ഒരു കോളേജിൽ എഞ്ചിനീയറിങ്ങിന് പഠിക്കാൻ വന്നൊക്കെ അവർ കുറച്ച് സുഹൃത്തുക്കൾ ചേർന്നൊരു വീടെടുത്ത് താമസിക്കുന്ന ആ വീടിൻ്റെ പേരാണ് ധാരാവി. അപ്പോൾ അങ്ങനെ പോൾസൺ അതിനകത്തപ്പോൾ ഓക്കെ, ഞാൻ ഓക്കെ എടാ ചെയ്യാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആദർശ് ഇതുപോലെ ആദർശിൻ്റെ അടുത്ത് പറഞ്ഞു, ആദർശ് പറഞ്ഞു എനിക്ക് നിൻ്റെ അസോസിയേറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യണം. അപ്പോൾ ഞാൻ പറഞ്ഞു സന്തോഷം. അങ്ങനെ ആദർശ് വന്നു, ആദർശ് ഇതിനകത്തൊരു ക്യാരക്ടർ ചെയ്തു. ഇങ്ങനെ അതൊരു ഒരുമിച്ച് പല വർക്കുകൾ പിന്നീട് ഓരോ ഓരോ സെം ബ്രേക്കിന് ഞങ്ങൾക്കൊരു പ്രൊഡക്ഷൻ ഹൗസൊക്കെ ഉണ്ടായിരുന്നു, സെം ബ്രേക്ക് മൂവീസ് എന്നായിരുന്നു അതിൻ്റെ പേര്. അപ്പോൾ ഓരോ സെം ബ്രേക്കിനും ഓരോ ഷോർട്ട് ഫിലിം അതായിരുന്നു. അപ്പോൾ അതിൻ്റെ സ്ക്രിപ്റ്റും ഡയറക്ഷനും ഞാൻ, ഇവരതിനകത്ത് ഇതുപോലെ അഭിനയിക്കുന്നു, മറ്റ് അസോസിയേറ്റും ക്രിയേറ്റീവ് സൈഡും ഒക്കെ ആയിട്ട്. ഇങ്ങനെ എല്ലാ ആറുമാസം കൂടുമ്പോഴും ഓരോ ഷോർട്ട് ഫിലിം. അപ്പോൾ അന്നൊക്കെ അയ്യായിരം രൂപയും പതിനായിരം രൂപയൊക്കെയാണ് അതിൻ്റെ ബഡ്ജറ്റ്. അപ്പോൾ പലരുടെയും കയ്യിൽ നിന്ന് ഞങ്ങളിങ്ങനെ പിരിവൊക്കെ ചെയ്ത് മേടിച്ചൊക്കെയാണിത് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഷോർട്ട് ഫിലിംസ് തന്നെയാണ് സ്റ്റാർട്ടിങ്. അങ്ങനെ രണ്ടായിരത്തി പതിനേഴില് ഒരു ഞാൻ എൻ്റെ ഒരു എട്ടാമത്തെ ഷോർട്ട് ഫിലിം ചെയ്ത് ലാസ്റ്റ് ഷോർട്ട് ഫിലിം എൻ്റെ സ്വന്തം കാര്യം എന്ന് പറഞ്ഞ് ആ ഷോർട്ട് ഫിലിം ഇതുപോലെ അതിൽ അതിൻ്റെ സോങ് പോൾസണായിരുന്നു ലിറിക്സും മ്യൂസിക്കും, ആദർശാണ് ആ സോങ് പാടിയത്. അതിൽ ആദർശും പോൾസണും ഇതുപോലെ മെയിൻ ക്യാരക്ടേഴ്സുമാണ്. അപ്പോൾ ആ ഷോർട്ട് ഫിലിം കണ്ടിട്ടാണ് ശ്രീ ദിലീഷ് പോത്തൻ സാറ് യാദൃശ്ചികമായിട്ട് അദ്ദേഹം എനിക്ക് മെസ്സേജ് അയക്കുകയും അങ്ങനെയാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻ്റ് ആവുന്നത്. ദിലീഷ് പോത്തൻ സാറാണ് ആ ഷോർട്ട് ഫിലിം അമൽ നീരദ് സാറിന് കാണിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതിൽ ആദർശിൻ്റെ പെർഫോമൻസ് കണ്ട് ഇഷ്ടപ്പെട്ട് വരത്തനിൽ ആദർശിനെ അമൽ സാർ കാസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. അങ്ങനെ അതായിരുന്നു ഞങ്ങളുടെ ഒരു സിനിമയിലേക്കുള്ള ഞങ്ങളുടെ ഒരു ഷോർട്ട് ഫിലിം സൈഡിൽ നിന്ന് സിനിമയിലേക്കുള്ളൊരു എൻട്രി. അപ്പോൾ അങ്ങനെ ആ ഷോർട്ട് ഫിലിം കണ്ടിട്ട് തന്നെയാണ് അമൽ സാറും അസിസ്റ്റൻ്റ് ആക്കുന്നത്. പിന്നീടാണ് ഭീഷ്മപർവ്വം എല്ലാം സംഭവിച്ചത്.
ഇപ്പോഴും റിമൂവ് ചെയ്യാത്ത ഷോർട്ട് ഫിലിം അതാണ് അല്ലേ?
എൻ്റെ സ്വന്തം കാര്യം. പിന്നെ അതിന് മുമ്പത്തെ ഒരു ഷോർട്ട് ഫിലിമും റിമൂവ് ചെയ്തിട്ടില്ല. എനിക്ക് തോന്നുന്നു അത് എൻ്റെ ചാനൽ എൻ്റെ അല്ല, വേറൊരു ചാനലിലാണ്.
അത് വേറെ ചാനലിലായതുകൊണ്ടേ, മറ്റേക്കെ ഇവന്റെ ചാ- സ്വന്തം ചാനലായിരുന്നു.
അപ്പോൾ അവർ റിമൂവ് ചെയ്യില്ലാത്തതുകൊണ്ടാണ്. അതിൽ ആദർശായിരുന്നു നായകൻ, ഉണ്ണി നമ്പൂതിരിയുടെ പ്രേതം എന്നായിരുന്നു അതിൻ്റെ പേര്. ആദർശായിരുന്നു ഉണ്ണി നമ്പൂതിരി. അപ്പോൾ അങ്ങനെ
ആദർശ അഭിനയത്തിലാണ് തുടങ്ങിയത്. വരത്തിന്റെ ഒരു റോളിലൂടെയാണ് അഭിനയത്തിലേക്ക് സിനിമയിലേക്ക് വരുന്നത്. ആ കഥാപാത്രം ആദ്യം ദിലീഷ് പോത്തൻ ഒരു അഭിനയത്തിനായിട്ട് വിളിക്കുന്ന സമയത്തുണ്ടായിരുന്ന ഒരു എക്സ്പീരിയൻസ് എന്താ? ശരിക്കും ആഗ്രഹം അഭിനയമാണോ, തിരക്കഥയാണോ, സംവിധാനമാണോ?
അല്ല, ബേസിക്കലി നമുക്ക് സിനിമയിൽ എത്തിപ്പെടുക എന്നുള്ളതായിരുന്നു അൾട്ടിമേറ്റ്ലി ഉണ്ടായിരുന്ന ഒരു ആഗ്രഹം. അതിൽ അഭിനയവും ഓക്കെയാണ്, ഹാപ്പിയാണ്, തിരക്കഥയും ഹാപ്പിയാണ്. തിരക്കഥ എഴുതി അല്ലെങ്കിൽ നമ്മൾ ചെറുപ്പം മുതലേ സിനിമകൾ പ്ലാൻ ചെയ്യുന്ന പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഇന്നാളിറങ്ങിയ ഗരുഡൻ എന്ന് പറയുന്ന ഒരു സിനിമ, സുരേഷ് ചേട്ടൻ്റെ ഇറങ്ങിയ ഒരു സിനിമ, ഞാൻ എട്ടാം ക്ലാസ്സിൽ ഗരുഡൻ എന്ന് പറഞ്ഞൊരു സിനിമ പ്ലാൻ ചെയ്തതാണ്. കെട്ടിപ്പിടിക്കുമ്പോൾ ഒരു ചുമന്ന മഷിപ്പേനയിൽ എൻ്റെ ഒരു ഡയറിയിൽ എട്ടാം ക്ലാസ്സുകാരനായിട്ടുള്ള ആദർശ് സംവിധാനം ചെയ്യുന്ന മലയാളത്തിൻ്റെ മോഹൻലാൽ നായകനാവുന്ന ഗരുഡൻ എന്ന് പറഞ്ഞിട്ട് ഒരു കിളിയുടെ പടമൊക്കെ വരച്ച് വെച്ച് അന്ന് ഈ പരിപാടിയൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് കൂടുതൽ അവസരങ്ങൾ കിട്ടിയത് അഭിനയിക്കാനാണ്. അപ്പോൾ ദേവദത്ത് ചെയ്ത് ഞങ്ങളുടെ ഈ പറഞ്ഞ ഒരു ബഞ്ച് ഓഫ് ഷോർട്ട് ഫിലിംസ് ഉണ്ട്. അല്ലെങ്കിൽ അതിനുശേഷം ഈ ഷോർട്ട് ഫിലിംസ് കണ്ടിട്ട് തന്നെ പല ആ, വേറെ ആൾക്കാരൊക്കെ വിളിച്ച് അങ്ങനെയാണ് കൂടുതലും സിനിമയിലേക്കുള്ള ആദ്യത്തെ വരവെന്ന് പറഞ്ഞാൽ ശരിക്കും അഭിനയത്തിലൂടെയായിരുന്നു. പക്ഷെ എന്നാൽ അത് വലിയൊരു വലിയൊരു റെക്കഗ്നീഷൻ കിട്ടുന്ന രീതിയിലുള്ള കഥാപാത്രങ്ങളൊന്നും ഞാൻ സ്ക്രിപ്റ്റ് എഴുതുന്നത് വരെ എനിക്ക് കിട്ടിയിട്ടില്ല. ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ വരത്തൻ ചെയ്തു, അല്ലെങ്കിൽ ഹൃദയം ചെയ്തു, അങ്ങനത്തെ സിനിമകളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോൾ അമൽ സാറിനെ പോലുള്ള, ഇപ്പോൾ എൻ്റെ ഒരു ഗുരുനാഥനായിട്ട് എനിക്ക് പറയാൻ പറ്റുന്ന ഒരാളാണ് അമൽ സാറ്, അല്ലെങ്കിൽ വിനീത് ശ്രീനിവാസൻ, ആ, അങ്ങനെയുള്ള ആൾക്കാരുടെ കൂടെ എൻ്റെ വളരെ ഇനീഷ്യൽ സ്റ്റേജിൽ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റിയെന്നുള്ളതാണ് വളരെ സന്തോഷമുള്ളൊരു കാര്യം. ആഫ്റ്റർ ഓൾ അഭിനയം ഞാൻ നോക്കുമ്പോൾ കുറച്ചുകൂടെ കുറച്ചുകൂടെ പണി കുറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഓക്കെ, ക്യാമറയുടെ ആക്ഷനും കട്ടിനും ഇടയ്ക്ക് ആ എടുക്കേണ്ട എഫേർട്ട് മാത്രം ആ സമയത്തുള്ളൊരു പ്രഷറുള്ളൂ നമുക്ക്. അത് കഴിഞ്ഞ് പിന്നെ സിനിമ നന്നാവാന്നുള്ളതുണ്ട് എങ്കിൽ പോലും ആ പ്രഷറിനപ്പുറത്തേക്ക് ഒരു കുറച്ചുകൂടെ സുഖം പിടിച്ച പരിപാടിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ എഴുത്തെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. അത് നമ്മുടെ ജീവിതത്തിലെ ഏകദേശം ഒരു ആറ് തൊട്ട് എട്ട് മാസം വരെ അല്ലെങ്കിൽ ഒരു വർഷം വരെയൊക്കെ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം, ആ കഥാപാത്രങ്ങൾക്കൊപ്പം സഞ്ചരിക്കണം. ഇപ്പോൾ മൂന്ന് സിനിമകൾ വിജയിച്ച് ഇനി നാലാമത്തെ സിനിമ എന്ന് പറയുന്ന എൻ്റെ അടുത്ത സ്റ്റെപ്പിലേക്ക് ഇരിക്കുമ്പോൾ എനിക്ക് ഞാൻ ആദ്യം സിനിമയിൽ വരുമ്പോൾ അനുഭവിക്കുന്ന അല്ലെങ്കിൽ ആദ്യത്തെ സിനിമ ചെയ്യുമ്പോൾ അനുഭവിക്കുന്നതിനേക്കാൾ പത്തിരട്ടി ടെൻഷൻ എനിക്കിപ്പോൾ ഉണ്ട്. കാരണം എൻ്റെ അടുത്ത സിനിമ നന്നാവണം. കാരണം നമ്മുടെ മലയാളികളുടെ മുമ്പിലേക്ക്, ഇപ്പം ഈ ഇരിക്കുന്ന ഓഡിയൻസിൻ്റെ മുമ്പിലേക്ക് ഞങ്ങൾ നാളെ ഒരു സിനിമയായിട്ട് വരുമ്പോൾ ഉറപ്പായിട്ടും എൻ്റെ മുന്നത്തെ സിനിമകൾ അവർ നോക്കും. നോക്കിയിട്ട് ആ സിനിമയുടെ ആ സിനിമയുടെ പേര് വെച്ചിട്ടാണല്ലോ എൻ്റെ സിനിമയ്ക്ക് കയറുക. എൻ്റെ സിനിമ വിജയിച്ചു, അപ്പോൾ ഇന്ന ആളുടെ സിനിമയാണ്, ആ സിനിമ നന്നാവും എന്നുള്ള പ്രതീക്ഷയിലാണ് അവർ നമ്മുടെ സിനിമയ്ക്ക് ടിക്കറ്റ് എടുക്കണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഹാർഡ് വർക്ക് ഞാൻ ഫസ്റ്റ് ചെയ്തതിനേക്കാൾ നൂറിരട്ടി ഇനി ചെയ്താലാണ് എനിക്കിവിടെ നിലനിൽക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ പൃഥ്വിരാജ് ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ഇവിടേക്കുള്ള എൻട്രി എളുപ്പമാണ്, ഇവിടുത്തെ നിലനിൽക്കുക, ഇവിടെ സ്റ്റേബിളായിട്ട് നിലനിൽക്കുക എന്നുള്ളതാണ് പാടെന്ന് പറയുന്നത്. അപ്പം ആ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള ഓട്ടം അവസാനം വരെ തുടരണം. എഴുത്തെന്ന് പറഞ്ഞൊരു കൈൻഡ് ഓഫ് മെഡിറ്റേഷൻ ആണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മളൊരു കഥാപാത്രങ്ങളുടെ ഒപ്പം യാത്ര ചെയ്യുന്നു. ഇപ്പം ഞാനൊക്കെ ഒരു എഴുത്ത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പത്ത് ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക്, പത്താമത്തെ ദിവസമൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ ആ ക്യാരക്ടേഴ്സായിട്ട് ഭയങ്കരമായിട്ട് കണക്റ്റഡ് ആവും. ഒറ്റയ്ക്കുള്ള സമയങ്ങളിൽ ഇവർ നമ്മുടെ കൂടെ ഉള്ളതായിട്ട് തോന്നും. ഒറ്റയ്ക്കുള്ള യാത്രകളിൽ ചില റൈറ്റേഴ്സ് ബ്ലോക്ക് വരുമ്പോഴൊക്കെ അവരായിരിക്കും ചില പരിപാടികളൊക്കെ നമുക്ക് ക്ലിയർ ഔട്ട് ചെയ്ത് തരുന്നത്. ആ രീതിയിൽ എനിക്ക് എഴുത്ത് ഭയങ്കര ഒരു കിക്കുള്ള പരിപാടിയായിരുന്നു. പക്ഷെ മറ്റേത് അഭിനയം എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ രസമുണ്ട്. ഇപ്പം ഞാനിപ്പോൾ ടർബോ എന്ന് പറഞ്ഞ സിനിമയിൽ മമ്മൂക്കയുടെ കൂടെ അഭിനയിച്ചു. മമ്മൂക്കയുടെ കൂടെ കാതലിന് ശേഷം ഞാൻ എൻ്റെ ജന്മത്തിൽ വിചാരിച്ചിട്ടില്ല മമ്മൂക്കയുടെ കൂടെ സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റുമെന്ന്. ഇപ്പം രണ്ടാമത് ഞാനിപ്പോൾ മമ്മൂക്കയുടെ ഫ്രണ്ടായിട്ടാണ് ടർബോ എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിച്ചത്. അത് രസമുള്ള പരിപാടിയായിരുന്നു. അപ്പം എനിക്കിനി സ്ക്രീനിൽ തന്നെ കാണാം. അത് വേറൊരു സ്റ്റൈലാണ്. ആഫ്റ്റർ ഓൾ സിനിമയാണ് നമുക്കെല്ലാം.